തഫക്കുർ, തദബ്ബുർ ഖുർആനുമായി ബന്ധപ്പെട്ട ബന്ധത്തിൻ്റെ രണ്ട് പ്രയോഗങ്ങളാണത്. ഖുർആൻ പലയിടത്തും അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അഫലാ തതഫക്കറൂൻ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ തഫക്കുറും തദബ്ബുറും തമ്മിലൊരു വ്യത്യാസമുണ്ട്. തഫക്കുർ എന്ന് പറയുന്നത് ഖുർആൻ വിശദീകരിക്കുന്ന പ്രാപഞ്ചികമായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും മറ്റും ചിന്തിക്കലാണ്. ആകാശത്തെയും ഭൂമിയെയും കാറ്റിനെയും കടലിനെയും രാവിനെയും പകലിനെയും ഒട്ടകത്തെയും വെട്ടുകാലിയെയും ഇങ്ങനെ ഖുർആൻ നമ്മളുടെ ചുറ്റിലും കാണുന്ന, നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ കടന്നു പോകുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും ധാരാളമായി വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും അതിലൂടെ അള്ളാഹുവെ കണ്ടെത്താനും മനസ്സിലാക്കാനും നമ്മളെ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ച് നിരന്തരമായി ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യലാണ് തഫക്കുർ എന്ന് പറയുന്നത്. അത് തന്നെ ഒരു ഇബാദത്താണ്. അതുപോലെ വിശുദ്ധ ഖുർആൻ നമ്മളോട് തദബ്ബുറിനെ കുറിച്ച് പറയുന്നുണ്ട്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ കുലൂബിൻ അഖ്ഫാലുഹ, നിങ്ങളെന്താണ് ഖുർആനിൽ ചിന്തിക്കാത്തത്? തദബ്ബുർ എന്ന് പറയുന്നത് ഖുർആനിൽ തന്നെയുള്ള ചിന്തയാണ്. അതായത് തഫക്കുർ ഖുർആൻ വിശദീകരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രാപഞ്ചിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ആലോചിക്കലാണെങ്കിൽ തദബ്ബുർ എന്ന് പറയുന്നത് ഖുർആനിക വചനങ്ങളെക്കുറിച്ച് തന്നെയുള്ള ആലോചനയാണ്. അങ്ങനെ പറഞ്ഞാൽ ഖുർആൻ നമുക്കറിയാം, അത് ഒരുപാട് നൂറ്റാണ്ട് മുമ്പ് അവതരിച്ചൊരു ഗ്രന്ഥമാണ്. മനുഷ്യൻ നാഗരികതയും സംസ്കാരവും മനുഷ്യനൊക്കെ ഒരുപാട് മുന്നോട്ട് പോയി. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മളെത്തി, ഇനിയും ഒരുപാട് നൂറ്റാണ്ട് പിന്നിടാനുണ്ട്. ഖുർആൻ എന്ന് പറയുന്നത് മനുഷ്യാവസാനം വരെയുള്ള മനുഷ്യർക്ക് ഹിദായത്താണല്ലോ. അതുകൊണ്ട് ഖുർആൻ എല്ലാ കാലഘട്ടത്തിലും പ്രസക്തമാകുന്നത് ആ കാലഘട്ടത്തിലെ മനുഷ്യർ ആ വിശുദ്ധ ഖുർആനെ മുൻനിർത്തിയിട്ട്, കാലഘട്ടത്തിൻ്റെ സാഹചര്യങ്ങളെ മുൻനിർത്തിയിട്ട് ആലോചിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴുമാണ്. ദൈവിക വചനങ്ങൾ ഓരോ കാലഘട്ടത്തിലും എങ്ങനെയാണ് പ്രസക്തമാകുന്നത് എന്ന ചിന്തയാണ് യഥാർത്ഥത്തിൽ തദബ്ബുർ എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നൊരു പണിയല്ല. അത് ഇസ്ലാമിൽ ആഴത്തിൽ അറിവുള്ള, പിന്നെ വിശുദ്ധ ഖുർആനെക്കുറിച്ചും ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണകളും വിവരങ്ങളുമുള്ള പണ്ഡിതന്മാർ നടത്തേണ്ട ഒരു പ്രക്രിയയാണ് തദബ്ബുർ എന്ന് പറയുന്നത്. തഫക്കുർ എന്നത് ഖുർആൻ വായിക്കുന്ന ഏതൊരാൾക്കും നടത്താൻ കഴിയുന്നൊരു പ്രക്രിയ കൂടിയാണ്. അത് വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധങ്ങളുടെ വ്യത്യസ്ത തലങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന പദാവലികൾ കൂടിയായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്.